മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിനെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി തെരഞ്ഞെടുത്തതിൽ സന്തോഷം മാത്രമെന്ന് മുതിർന്ന നേതാവ് sobha surendran. rajeev chandrasekhar കൃത്യതയോടെ ഭാരതീയ ജനതാ പാർട്ടിയെ നയിക്കുമെന്ന് അവർ പറഞ്ഞു. പാർട്ടിയുടെ പുതിയ നേതൃത്വത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു sobha surendran. പുതിയ നേതൃത്വത്തെ വളരെയധികം സന്തോഷത്തോടെയാണ് കാണുന്നതെന്നും ശോഭ വ്യക്തമാക്കി. അധ്യക്ഷ സ്ഥാനത്തേക്ക് പറഞ്ഞുകേട്ട പേരുകളിൽ ഒന്നായിരുന്നു ശോഭയുടേത്. ഭാരതീയ ജനതാ പാർട്ടി യഥാർത്ഥ പ്രതിപക്ഷത്തിന്റെ റോൾ ഏറ്റെടുക്കുന്ന പാർട്ടിയാണ്. മയക്കുമരുന്ന് പ്രശ്നങ്ങൾക്കെതിരെ കേരളത്തിൽ ഒരു സമരം നടത്താൻ കഴിയാത്ത കോൺഗ്രസാണ് ഇപ്പോഴുള്ളത്. ഞങ്ങൾ അതിശക്തമായി എല്ലാ വിഷയത്തും എത്തിച്ചേരും. rajeev chandrasekhar പാർട്ടിയിൽ പുതിയൊരു വ്യക്തിയല്ല, കേന്ദ്രമന്ത്രിസ്ഥാനം വഹിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വളരെ കുറഞ്ഞ വോട്ടുകൾക്കാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. വളരെ കൃത്യതയോടെ പാർട്ടിയെ മുന്നോട്ട് നയിക്കും. നേതൃമാറ്റത്തിന് ഒരു സമയമുണ്ട്, അതാണിപ്പോൾ നടന്നത്. അദ്ദേഹം പ്രസ്ഥാനത്തെ നല്ല രീതിയിൽ നയിക്കും, sobha surendran പ്രതികരിച്ചു. അതേസമയം rajeev chandrasekhar കേരളത്തിന് അപരിചിതൻ അല്ലെന്നായിരുന്നു എം ടി രമേശിന്റെ പ്രതികരണം. രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ബി ജെ പി മികച്ച വിജയം നേടുമെന്നും എം ടി രമേശ് പറഞ്ഞു. സംഘടനാ തെരഞ്ഞെടുപ്പ് പൂർത്തിയായ ശേഷം പുതിയ പ്രസിഡന്റും പഴയ പ്രസിഡന്റും തിങ്കളാഴ്ചത്തെ യോഗത്തിൽ സംസാരിക്കും. എല്ലാം വിശദമായി തിങ്കളാഴ്ച പറയാം, കെ സുരേന്ദ്രൻ പറഞ്ഞു. ഞായറാഴ്ചയാണ് മുൻ കേന്ദ്രമന്ത്രി rajeev chandrasekhar B J P സംസ്ഥാന അധ്യക്ഷനാകുമെന്ന വാർത്ത പുറത്തുവന്നത്. കോർ കമ്മിറ്റി യോഗത്തിൽ ദേശീയ നേതൃത്വമാണ് അദ്ദേഹത്തിന്റെ പേര് നിർദ്ദേശിച്ചതെന്നാണ് പുറത്തുവന്ന വിവരം. രാജീവ് ചന്ദ്രശേഖറിന് പുറമെ general secretary M T Ramesh, മുൻ പ്രസിഡന്റ് വി മുരളീധരൻ, sobha surendran എന്നിവരായിരുന്നു പട്ടികയിലുണ്ടായിരുന്ന മറ്റു പേർ. ഇവരെയെല്ലാം മറികടന്നാണ് കേരളത്തിലെ പാർട്ടിയെ നയിക്കാൻ രാജീവ് എത്തുന്നത്. കോർ കമ്മിറ്റി യോഗം തുടങ്ങിയ ഉടൻ ദേശീയ നേതൃത്വം പേര് നിർദ്ദേശിച്ചു എന്നാണ് റിപ്പോർട്ട്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് rajeev chandrasekhar നാമനിർദ്ദേശ പത്രിക നൽകിയിട്ടുണ്ട്. രണ്ട് സെറ്റ് പത്രികയാണ് നൽകിയത്. ബി ജെ പി സംസ്ഥാന നേതാക്കളും കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും ചടങ്ങിൽ പങ്കെടുത്തു. നാളെ പതിനൊന്ന് മണിക്ക് സംസ്ഥാന വരണാധികാരി പ്രഹ്ലാദ് ജോഷി ഔദ്യോഗിക പ്രഖ്യാപനം നടത്തും. ബി ജെ പിയുടെ സംസ്ഥാന നേതൃനിര ഒന്നാകെ അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പുവച്ചു. ബി ജെ പി നേതാക്കളായ Kummanam Rajasekharan, V Muraleedharan, P K Krishnadas, M T Ramesh എന്നിവരും കേന്ദ്ര സഹമന്ത്രിമാരായ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും പത്രികാ സമർപ്പണത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. മാറുന്ന കാലത്ത് വികസന രാഷ്ട്രീയത്തിന്റെ മുഖമായാണ് ദേശീയ നേതൃത്വം രാജീവിനെ അവതരിപ്പിക്കുന്നത്. നാലുവരി സംസാരിച്ചാൽ നാലാളെ ആകർഷിക്കും വിധം പറയുന്ന വികസന സങ്കല്പങ്ങളാണ് രാജീവിനുള്ളത്. മറ്റെല്ലാ പേരും മാറ്റിവെച്ച് രാജീവിലേക്ക് പാർട്ടി ദേശീയ നേതൃത്വം എത്തിയതും ഈ കാഴ്ചപ്പാടിനുള്ള മൂല്യം കണക്കാക്കിയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ശശി തരൂരിനെതിരെ രാജീവ് കടുത്ത മത്സരം കാഴ്ചവെച്ചിരുന്നു. പതിനാറായിരത്തി എഴുപത്തിയേഴ് വോട്ടുകൾക്കാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. മാറുന്ന കാലത്തെ വികസന രാഷ്ട്രീയത്തിന്റെ മുഖമായാണ് അദ്ദേഹത്തെ പാർട്ടി അവതരിപ്പിച്ചത്. അതിനാൽ തന്നെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ വോട്ടുകൾ അദ്ദേഹത്തിന് നേടാനാവുകയും ചെയ്തു. കർണാടകയിൽ നിന്ന് മൂന്ന് വട്ടം രാജ്യസഭയിലെത്തിയ അദ്ദേഹം ആദ്യമായാണ് കേരളത്തിൽ ജനവിധി തേടിയത്. അതിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു.